നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷ ഫലങ്ങളെക്കുറിച്ചിട്ടാണ്. പന്ത്രണ്ട് രാശിക്കാർക്കും പുതുവർഷ ഫലങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുൻപായി നമ്മുടെ മാന്യ പ്രേക്ഷകർ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. പൊതുവെ രണ്ടായിരത്തി ഇരുപത്താറിലെ ഫലങ്ങൾ ഇവിടെ പറയുന്നത് വർഷഗ്രഹങ്ങളായ വ്യാഴം അല്ലെങ്കിൽ ഗുരു, ശനി, രാഹു, കേതു ഈ നാല് ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഫലങ്ങൾ ഇവിടെ പറയുന്നത്. ഇതിൽ രാഹു കേതുക്കൾ ഡിസംബർ അവസാനം, അതായത് രണ്ടായിരത്തി ഇരുപത്താറ് ഡിസംബർ അവസാനം മാത്രമേ രാശി മാറുന്നുള്ളൂ. വ്യാഴം ജൂൺ രണ്ടിന് രാശി മാറും. അതായത് ഇപ്പോൾ മിഥുനത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്താറ് ജൂൺ രണ്ടിന് തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് മാറി സഞ്ചരിക്കും. അപ്പോൾ അതും കണക്കിലെടുത്ത് ആദ്യത്തെ ഒരു അഞ്ച് മാസവും പിന്നീടുള്ള ഏഴ് മാസവും കണക്കിലെടുത്തിട്ടുള്ള ഒരു ഫലമാണിവിടെ പറയുന്നത്. അതുപോലെ ശനി എന്ന് പറഞ്ഞ ഗ്രഹം രാശി മാറുന്നില്ല, അത് മീനൻ രാശിയിൽ തന്നെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇതൊരു പൊതുഫലമാണ്. നിങ്ങളുടെ ജാതക ദശാഭുക്തി അനുസരിച്ചുള്ള ഫലങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് പൊതുവെ ഉണ്ടാകുന്നത്. എന്നാൽ ഗോചര ഫലങ്ങൾ അതിനൊരു സപ്പോർട്ട് മാത്രമേ ചെയ്യുകയുള്ളൂ. അടിസ്ഥാനം നിങ്ങളുടെ ജനനകാല ജാതകം തന്നെയായിരിക്കും. അപ്പോൾ ഗോചര ഫലങ്ങൾ ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് ശതമാനം മാത്രമേ ഫലങ്ങൾ നൽകുകയുള്ളൂ. അത് ദോഷഫലങ്ങളായാലും ശുഭഫലങ്ങളായാലും അങ്ങനെ അത് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് മേടൻ രാശിയെക്കുറിച്ച് എന്താണ് ഫലങ്ങളെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം ചേരുന്ന മേടൻ രാശിക്കാർക്ക് വർഷം തുടങ്ങുന്ന ജനുവരി ഒന്നിന് ഗ്രഹനില അനുസരിച്ച് ചന്ദ്രൻ രണ്ടിൽ, വ്യാഴം മൂന്നിൽ, കേതു അഞ്ചിൽ, ഭാഗ്യസ്ഥാനമായ ഒമ്പതാം ഇടത്തിൽ സൂര്യൻ, ശുക്രൻ, ചൊവ്വ, ബുധൻ, പതിനൊന്നിൽ രാഹു, പന്ത്രണ്ടിൽ ശനി. പൊതുവെ വർഷഗ്രഹങ്ങളായ ഗുരു, ശനി, രാഹു, കേതു ഈ ഗ്രഹങ്ങളെ വെച്ചാണ് ഫലമെടുക്കുന്നത്. മറ്റു ഗ്രഹങ്ങൾ ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം കഴിഞ്ഞാൽ രാശി മാറിക്കൊണ്ടേയിരിക്കുന്നു. ഇതിൽ ചന്ദ്രൻ അതിവേഗം രാശി മാറുന്ന ഗ്രഹമാണ്.
ഈ വർഷം ശനിയും രാഹുകേതുക്കളും രാശി മാറുന്നില്ല. എന്നാൽ ഡിസംബർ ആദ്യവാരം രാഹുവും കേതുവും രാശി മാറും. അതേസമയം ശുഭഗ്രഹമായ വ്യാഴം അല്ലെങ്കിൽ ഗുരു ജൂൺ രണ്ടാം തീയതി രാശി മാറുന്നുണ്ട്. മിഥുനൻ രാശിയിൽ നിന്നും തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ രാശി മാറുന്നു. പൊതുവെ മേടം രാശിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് കുറച്ച് നല്ല ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഏഴര ശനിയാണെങ്കിലും വലിയ ദോഷങ്ങളൊന്നും സംഭവിക്കില്ല. ശനി പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നതിനാൽ വിരയ ശനിയായിട്ട് ചിലവുകൾ ഉണ്ടാകും. നാട് വിട്ടു മാറി താമസിക്കേണ്ടി വരും, അല്ലെങ്കിൽ നിലവിലെ വീട് മാറി കഴിയേണ്ടതായി വരും. ശനിക്ക് ഈ വർഷം രാശിമാറ്റം ഇല്ലാത്തതിനാൽ കൂടുതൽ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല. രണ്ടായിരത്തി ഇരുപത്താറാം ആണ്ട് മേടം രാശിക്കാർ ആരെയും വിശ്വസിക്കരുത്. ഒരു അകൽച്ച പാലിക്കുന്നത് നല്ലതാണ്. പുതിയ ബിസിനസ് മറ്റുള്ളവരെ വിശ്വസിച്ച് തുടങ്ങരുത്. ലോൺ അല്ലെങ്കിൽ വ്യക്തികളിൽ നിന്നും പലിശയ്ക്ക് പണം വാങ്ങാതിരിക്കുക. കൂട്ടുചേർന്നുള്ള ഒരു കാര്യത്തിനും പോകാതിരിക്കുക. ഒരു പരിപാടിയും പുതിയതായി തുടങ്ങരുത്. ദേവാധീനം മറഞ്ഞു നിൽക്കുന്ന സമയമാണ്. എല്ലാ ഉദ്യമങ്ങൾക്കും കാലതാമസം നേരിടും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്താറ് ജൂൺ ആദ്യവാരം, അതായത് ജൂൺ രണ്ടിന് വ്യാഴം നിങ്ങളുടെ രാശിയുടെ മൂന്നാം വീട്ടിൽ നിന്നും സുഖസ്ഥാനമായ നാലിൽ കർക്കിടകത്തിൽ ഉച്ചനാവുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ നിലവിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഒരു പരിധിവരെ മാറിക്കിട്ടും. കർക്കിടകത്തിൽ നാലിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ എട്ട്, പത്ത്, പന്ത്രണ്ട് ഭാവങ്ങളിൽ ഗുരു ദൃഷ്ടി ചെയ്യുന്നതിനാൽ ഈ ഭാവങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. അപ്രതീക്ഷിത ഗുണാനുഭവങ്ങൾ തേടിയെത്തും. തൊഴിൽ രംഗത്ത് അനുകൂലമായ മാറ്റമുണ്ടാകും. വിദേശത്ത് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ ചെയ്യുന്നവർക്കും അനുകൂല സമയമായിരിക്കും. വർഷാരംഭത്തിലെ ആദ്യ അഞ്ചു മാസം സാധാരണ നിലയിലാണെങ്കിലും ജൂണിന് ശേഷം കാര്യങ്ങൾക്കെല്ലാം ഒരു വേഗത കൈവരികയും തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ നടന്നു കിട്ടുകയും ചെയ്യും. വിവാഹത്തിന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വർഷത്തിൻ്റെ ആദ്യ അഞ്ച് മാസം അനുകൂലമായതിനാൽ ഈ സമയത്ത് വിവാഹം നടക്കുകയോ വിവാഹം ഉറപ്പിക്കുകയോ ഒക്കെ ചെയ്യാം. ഈ വർഷം മുഴുവൻ പതിനൊന്നിൽ സഞ്ചരിക്കുന്ന രാഹു നിങ്ങൾക്ക് മറ്റു ദേശങ്ങളിൽ നിന്നോ രാജ്യങ്ങളിൽ നിന്നോ മറ്റു മതസ്ഥരായ സുഹൃത്തുക്കളിൽ നിന്നോ ഒക്കെ നേട്ടമുണ്ടാക്കി തരും. ചില ബന്ധങ്ങളിൽ നിന്നും മുന്നോട്ടുള്ള ജീവിതത്തിന് വിജയമുണ്ടാകും. ജീവിതത്തിൻ്റെ പല മേഖലകളിലും ആഗ്രഹിച്ച കാര്യങ്ങൾ പതുക്കെ പതുക്കെ നടന്നു കിട്ടും. കലാരംഗത്തുള്ളവർക്ക് പ്രശസ്തിയും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. ഇതിനു മുൻപ് കൈവിട്ടുപോയ അവസരങ്ങൾ ഇപ്പോൾ നടന്നു കിട്ടും. സന്താനങ്ങളെക്കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്ക് കുറച്ച് മനസമാധാനം ലഭിക്കും. അഞ്ചിലെ കേതു നിങ്ങൾക്ക് മാനസിക സൗഖ്യം തന്നു കാണില്ല. എന്നാൽ അതിൻ്റെ കാഠിന്യം കുറയും. പൊതുവെ തരക്കേടില്ലാത്ത ഒരു വർഷമായിരിക്കും മേടം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.